ആഗോള അയ്യപ്പ സംഗമത്തോടുള്ള നിലപാടിൽ യു ഡി എഫിൽ ഭിന്നത. സംഗമത്തോടുള്ള എതിർപ്പ് കോൺഗ്രസ് തുടരുമ്പോൾ നല്ല കാര്യം സർക്കാർ ചെയ്താൽ പിന്തുണയ്ക്കുമെന്നാണ് മുസ്ലിം ലീഗ് നേതൃത്വം പ്രഖ്യാപിച്ചത്. അയ്യപ്പ സംഗമം രാഷ്ട്രീയത്തിന് അതീതമായ വിശ്വാസ സംഗമമായിരിക്കുമെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡും വ്യക്തമാക്കി.
ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ ബി ജെ പി എതിർപ്പ് ശക്തമാക്കിയപ്പോൾ സർവത്ര ആശയക്കുഴപ്പത്തിലാണ് യു ഡി എഫ്. സംഗമത്തിന് പിന്തുണയുമായി മുസ്ലിം ലീഗ് രംഗത്ത് വന്നത് കോൺഗ്രസിനെ വെട്ടിലാക്കി.
അല്ല, അത് നമുക്ക് അതന്നെ നമ്മളിപ്പോൾ അതിലൊരു അഭിപ്രായം പറയണ്ടല്ലോ. നല്ല കാര്യം ആണെങ്കിൽ ഗവൺമെൻറ്റാണെന്ന് വിചാരിച്ച് നമ്മൾ വേണ്ടാന്ന് പറയേണ്ട കാര്യമില്ലല്ലോ.
കോൺഗ്രസിലും സംഗമത്തെ എതിർക്കുന്ന കാര്യത്തിൽ ആശയക്കുഴപ്പമുണ്ടെന്നാണ് സൂചന. തിരഞ്ഞെടുപ്പ് സ്റ്റണ്ടെന്ന് കെ മുരളീധരൻ പറഞ്ഞപ്പോൾ നിലപാട് പിന്നീട് അറിയിക്കാമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണം. സംഗമത്തോടുള്ള എതിർപ്പ് ബി ജെ പി ശക്തമായി തുടരുകയാണ്. അതേസമയം വിവാദങ്ങൾക്കിടെ ഇന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് യോഗം ചേർന്നു. രാഷ്ട്രീയത്തിന് അതീതമായ സംഗമമായിരിക്കുമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്.
ഇപ്പോൾ കേന്ദ്രമന്ത്രിമാർ കേരളത്തിലുണ്ട്, ഞങ്ങൾ വിളിക്കുന്നു.
പിന്നെ കേരളം ഞങ്ങൾ വിളിക്കുന്നതല്ലേ.
അവർ ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിമാരല്ലേ, അല്ലെങ്കിൽ എം പിമാരല്ലേ? ഞങ്ങൾക്ക് വല്ല ഇതുണ്ടോ?
സ്വാഭാവികമായും അവരുടെ എല്ലാം പിന്തുണ ഞങ്ങൾക്ക് കിട്ടുന്നു, സന്തോഷകരമാണ്, ഞങ്ങൾക്ക് പ്രചോദനമാണ്. ഈ ആശയം ഞങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ അവരുടെ പിന്തുണയൊക്കെ നമുക്ക് വരികയില്ലേ, സന്തോഷമല്ലേ.
അയ്യപ്പ സംഗമത്തിലേക്ക് ഒരു പ്രതിനിധി അയക്കുമെന്ന് എൻ എസ് എസും സ്വാഗതം ചെയ്ത ശിവഗിരി മഠവും രംഗത്ത് വന്നു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.